നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പങ്ങാരപ്പിള്ളി kondazhy കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേലക്കര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. D C C general secretary E Venugopala Menon പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നവകേരള സദസ്സ് പര്യടനത്തിനിടെ കരിങ്കൊടി കാട്ടിയ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ആഹ്വാനം ചെയ്ത പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായാണ് ചേലക്കരയിൽ kondazhy, പങ്ങാരപ്പിള്ളി, ചേലക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഞങ്ങളുടെ പ്രിയരാം സോദരരെ തല്ലിച്ചതച്ചൊരു നടപടിയെ തല്ലിച്ചതച്ചൊരു നടപടിയെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
D C C general secretary E Venugopala Menon പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു സമരത്തിന് പോകുമ്പോൾ സ്വാഭാവികമായും ലാത്തി ചാർജ് ഉണ്ടാവും, പോലീസ് ബലം പ്രയോഗിക്കും. ഇതൊക്കെ സാധാരണയുള്ള കാര്യങ്ങളാണ്. അതിനെല്ലാം താൽക്കാലികമായിട്ടുള്ള പ്രതിഷേധങ്ങളും മറ്റുള്ള നിയമസഭ നടക്കുകയാണെങ്കിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കും. അതെല്ലാം സാധാരണ നടക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ സാധാരണ നടക്കുന്ന കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില അടിച്ചമർത്തലുകൾ ഉണ്ടായിട്ടുണ്ടാണ്. അതിനാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. ആ പ്രതിഷേധം പ്രതിഷേധം മാത്രമല്ല, അത് നിയമപരമായി നേരിടും. ആ നിയമപരമായി നേരിടുമ്പോൾ ഇന്ന് എല്ലാം എൻ്റെ കയ്യിലാണ് എന്ന് അഹങ്കരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന് ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവത്തിന് കേരളത്തിന്റെ നീതിന്യായ സംവിധാനത്തോട് മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഈ പ്രതിഷേധ സമരം ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. നിയമപരമായിട്ടുള്ള നടപടികളുമായി പാർട്ടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. ഈ നവകേരള സദസ്സിനെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ യു ഡി എഫും എതിർക്കുവാനുള്ള കാരണങ്ങൾ വളരെ വ്യക്തമായി എന്തുകൊണ്ടാണ് ഇതിനോടുകൂടി സഹകരിക്കുന്നില്ല, ഇതിനോടുകൂടി യോജിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ സംസ്ഥാനത്തെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാധാരണ ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രത്യേകമായി ആരോടും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നിരിക്കുന്ന ക്ഷേമ പെൻഷൻ പോലും കഴിഞ്ഞ നാലഞ്ച് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഉണ്ടായിരുന്ന നിരവധി ആനുകൂല്യ പദ്ധതികൾ ഇന്ന് സ്തംഭിച്ച് കിടക്കുകയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. കാരുണ്യ പദ്ധതി അടക്കം ഇന്ന് നിലച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ജനവിഭാഗങ്ങൾ ഇവിടെയുണ്ട്. നെല്ലിന് സംഭരണ വില കൊടുക്കാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. റബ്ബറിന്റെ വില താഴ്ന്നതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ആ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനെ തരണം ചെയ്യുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം പിന്നെയും തൂർത്ത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
D C C member T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
ഏതൊരു മകനും മക്കളും വിദ്യാലയത്തിലേക്ക് പോകുന്നത് പഠിക്കാനാണ്. ആ നല്ല രീതിയിൽ പഠിക്കുകയും അവിടെ വിജയം കൈവരിക്കുമ്പോൾ ആ കുട്ടികളെ തല്ല, അതിന് ഗുണ്ടാ പണികളുമായി സി പി എമ്മിന്റെ മുഴുവൻ ഓഫീസുകളും മദ്യത്തിന്റെ മയക്കുമരുന്നുകളുടെയും കേന്ദ്രമായി മാറുക. മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ അന്ന് നടത്തുന്ന ആ നവകേരള ജാഥ തുടക്കത്തിൽ പൊതുസമൂഹം ചർച്ച ചെയ്തു. ഈ ജാഥ എന്തിനാണ്? ഈ ജാഥ കൊണ്ട് ആർക്കാണ് ഉപകാരം? കേവലം ഒരു വില്ലേജ് ഓഫീസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും നടക്കാതെ, അല്ലെങ്കിൽ ഒരു പരാതിക്കാരനെ നേരിട്ട് കാണാതെ, ഒരു പരാതി നേരിട്ട് മേടിക്കാൻ കഴിയാതെ എന്തിനാണ് ഈ യാത്ര എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുക. ആ സമയത്താണ് ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് വി ഡി സതീശനും കെ സുധാകരനും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിഡ്ഢിവേഷം കെട്ടി ജനങ്ങളെ പറ്റിക്കാൻ നവകേരള സദസ്സുമായി ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ആ നവകേരള സദസ്സുമായി സഹകരിക്കാത്തതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിൽ പ്രതിഷേധിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. നൂറ്റി മുപ്പത്തെട്ട് വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യം ഇവിടെ മേടിച്ചു തന്നത് നേരിന്റെ അവകാശികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാ. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുന്നത് കോൺഗ്രസ്സാ. ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്തുന്നത് കോൺഗ്രസ്സാ. ആ കോൺഗ്രസിന് കേവലം ഈ കേരളത്തിൽ ഒരു കരിങ്കൊടി കാണിച്ച് പ്രതിഷേ പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? ജനാധിപത്യത്തെ ധ്വംസനം ചെയ്തുകൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് അത് ആരെ ഉപയോഗിച്ച ഗുണ്ടകള്. ഒരു ഗവൺമെന്റ് ജോലി എന്താ?
മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കേണ്ട ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? പോലീസ് മാനുവൽ ശരിക്കൊന്ന് നോക്കണം പോലീസുകാര്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, P Sulaiman, മറ്റു നേതാക്കളായ K Sasidharan, M Ayyavu, Vinod Panthaladi, Sivan Veettikkunnu, K Sudevan, C Unnikrishnan, Santhosh Cherian, Sudevan Pallath, P A Achankunju, A Asanar, Radhamani Chathamkulam, Saritha Prabhakaran, Rahul, Suresh Kalamandalam, Pradeep Nambiath, T K Krishnankutty, Biju Thadathivila തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഈ നവകേരള സദസ്സ് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും കൗണ്ടറുകളിൽ സ്വീകരിച്ച പരാതികൾ മുഴുവൻ ബണ്ടിലാക്കി pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്നിട്ടോ ആ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിട്ടുള്ള പരാതികൾ, ആ പരാതികളിൽ വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ വില്ലേജുകളിൽ കൊടുക്കേണ്ട കടലാസുകൾ വില്ലേജുകളിലേക്കും ഇങ്ങനെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈ പിണറായി പതിനാറ് പഞ്ചായ പതിനാറ് പരാതി chelakkara പഞ്ചായത്തിലേക്ക്, അതുപോലെ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പരാതി മടക്കി അയച്ചുകൊണ്ട് ഈ പിണറായി വിജയന്റെ നവകേരള സദസ്സ് അവർക്ക് തിന്നാനും കുടിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾ അറിഞ്ഞില്ലേ, പ്രഭാത ഭക്ഷണത്തിന് പങ്കെടുത്ത മന്ത്രി കൃഷ്ണൻകുട്ടിക്കും അതുപോലെ തന്നെ ശശീന്ദ്രനും അരിശത്ത് പിടിച്ച് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റാതെ ബസ്സിൽ സംഘടിപ്പിച്ച കക്കൂസ് പൊട്ടി ആ വണ്ടി പോകുന്നിടം നാറി.
പതിനാറെണ്ണം chelakkara panchayath.
ഇത്രമാത്രം ദുഷിച്ച ഒരു ഗവൺമെന്റ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
Right vision news, Chelakkara.